ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി ഒരു വീടാണ് കേട്ടോ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അതായത് 22 ലക്ഷം രൂപയ്ക്ക് 10 സെൻറ് സ്ഥലവും ഈ കാണുന്ന വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. എല്ലാതരം വാഹനങ്ങളും വീട്ടിലെത്തുന്ന ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ വെച്ചാൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇതേപോലെ തന്നെ ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യും, അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടി ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഓപ്പൺ കിണറാണ്, അത്യാവശ്യം വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു ഏരിയ ആണ്. 10 സെൻറ് സ്ഥലമുണ്ട്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീനായ നല്ലൊരു വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീട് സ്ഥിതി ചെയ്യുന്നതെന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലെ ലക്കിടി ഒറ്റപ്പാലം തിരുവില്വാമല ബസ് റൂട്ടിലായിട്ട് 500 മീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് കിണർ വരുന്നത്. അത്യാവശ്യം വൃത്തിയാക്കാനുണ്ട്. അങ്ങനെ ചെറിയ കുറച്ച് വർക്കൊക്കെ കഴിഞ്ഞാലും നല്ലൊരു പ്രോപ്പർട്ടിയാണ്, നല്ല വീട് 22 ലക്ഷം രൂപയ്ക്ക്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9645843899 എന്ന നമ്പറിലാണ് കേട്ടോ കോൺടാക്ട് ചെയ്യേണ്ടത്. നല്ല സൗകര്യമൊക്കെ ഉണ്ട്. 8 തെങ്ങുണ്ട് ഈ പ്രോപ്പർട്ടിയിൽ കേട്ടോ. അത്യാവശ്യം ചുറ്റുപാടും ഫെൻസൊക്കെ കെട്ടി തിരിച്ചിരിക്കുന്നതാണ്. എല്ലാതരം കാറും വീടിൻ്റെ മുറ്റം വരെ വരും, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. കാർ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ 10 സെൻറ് സ്ഥലമുണ്ട്. ചെറിയൊരു കൃഷിയൊക്കെ നടത്താൻ പറ്റിയ സൗകര്യമൊക്കെ ഉണ്ട്. വീടിൻ്റെ ഉള്ളിലാണ് അത്യാവശ്യം ടൈലൊക്കെ ഇട്ട് നല്ല വൃത്തിയിൽ ഉള്ളൊരു നല്ല വീടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയാം, 9645843899. ഇതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മളെ യൂട്യൂബ് ചാനൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അത് കോൺടാക്ട് ചെയ്യണ നമ്പർ 9037443363 എന്ന നമ്പറിലാണ് കേട്ടോ കോൺടാക്ട് ചെയ്യേണ്ടത്. 9037443363 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങളുടെ കോൺടാക്ട് ചെയ്യേണ്ടത് വാട്സപ്പിലൂടെയാണ് കേട്ടോ. വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് പ്രോപ്പർട്ടിയുടെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് തരും. എങ്ങനെയാണ് നിങ്ങൾ വീഡിയോ എടുക്കേണ്ടത്, എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നൊക്കെ കേരളത്തിലുടനീളമുള്ള പരസ്യം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പ്രോപ്പർട്ടികളുടെ അഡ്വർടൈസ്മെൻറ്റ് നിങ്ങൾക്ക് നമ്മളെ ചാനലിൽ കാണാൻ പറ്റും. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, അത്യാവശ്യം കൊള്ളാവുന്ന നല്ല ഒരു ഏരിയയിലുള്ള നല്ലൊരു വീടും നല്ലൊരു സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയാം, 9645843899 എന്നൊരു നമ്പറിലാണ്. അപ്പോൾ ഇതിനൊരുപാട് നമുക്ക് വീഡിയോസൊക്കെ എടുത്തിരുന്ന ഓണേഴ്സ് തന്നെയാണ്. അപ്പോൾ അതിൻ്റേതായ ചെറിയ ഡ്രോബാക്സ് ഒക്കെ അതിലുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് സദയം ക്ഷമിക്കണം എന്ന് നിങ്ങൾ പറയുകയാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോപ്പർട്ടി അപ്പം പരസ്യം നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടി, നല്ല ഏരിയയിൽ എല്ലാ അത്യാവശ്യം ഫെൻസൊക്കെ കെട്ടി തിരിച്ച് നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള ഈ വീടിന് 22 ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9645843899 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാഹന സൗകര്യമുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളുണ്ട്. കിണർ ഓപ്പൺ കിണറാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ ഇതേപോലെ തന്നെ ഒരുപാട് വീഡിയോസ് ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യും. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകാൻ മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, thank you.